നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നണി പാർട്ടികൾ സംസ്ഥാനത്ത് സീറ്റ് വിഭജനം സജീവമാക്കുമ്പോൾ ഇക്കുറി പത്തനംതിട്ട ജില്ലയിലെ അടൂര് സംവരണ മണ്ഡലം ശ്രദ്ധേയമാകും. യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മുൻ മന്ത്രി Pandalam Sudhakaran, അന്തരിച്ച ഡി സി സി മുൻ വൈസ് പ്രസിഡന്റ് എം ജി കണ്ണന്റെ ഭാര്യ ടി എസ് രജിതാമോള്, മുൻ എം പി രമ്യ ഹരിദാസ് എന്നിവരുടെ പേരുകളാണ് സജീവമായി യു ഡി എഫിൽ കേൾക്കുന്നത്. എന്നാൽ ബി ജെ പി ആകട്ടെ മുൻ കോൺഗ്രസ് സഹയാത്രികനും ഇപ്പോൾ ബി ജെ പി സംസ്ഥാന നേതാവ് കൂടിയായ പന്തളം സുധാകരന്റെ സഹോദരൻ പന്തളം പ്രതാപനെയാണ് രംഗത്തിറക്കുന്നത്. അങ്ങനെ പന്തളം സുധാകരനും സഹോദരൻ പന്തളം പ്രതാപനും തമ്മിലുള്ള മത്സരമായിരിക്കും അടൂരിൽ ശ്രദ്ധാകേന്ദ്രം ആകുന്നത്. ഇതിനോടൊപ്പം തന്നെ സി പി ഐയുടെ സിറ്റിംഗ് സീറ്റായ അടൂരിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനെ രംഗത്തിറക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുമുണ്ട്. പന്തളം സുധാകരനാകട്ടെ മുൻ മന്ത്രിയും മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ വാത്സല്യ ശിഷ്യനും സജീവ സിനിമ ഗാന രചയിതാവും പൊതുപ്രവർത്തകനും എന്ന നിലയിൽ മികച്ച സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ സംസ്ഥാനത്തും ജില്ലയിൽ ഉടനീളവും പേരും പ്രശസ്തിയും Pandalam Sudhakaran ഇതിനകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പ്രമുഖ പിന്നോക്ക സംഘടനകളുടെ പിൻബലവും പന്തളം സുധാകരനുണ്ട്. ഈ ചാഞ്ചാട്ടത്തിലാണ് ബി ജെ പി പന്തളം പ്രതാപനെ അടൂര് സംവരണ മണ്ഡലത്തിൽ ഇറക്കി പോരാട്ടം ശക്തമാക്കുന്നത്. Kerala vision news, Pathanamthitta.